രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
പ്രകാശേ, ദേ ആരാ വന്നിരിക്കണേ നോക്കിയേ.
നമ്മൾ keralam മൊത്തം ഇങ്ങ് എടുക്കുവാൻ പോവുകയാണെന്ന് ആഞ്ഞടിച്ച് പ്രഖ്യാപിക്കണം ഈ നിമിഷം. നമ്മൾ keralam മൊത്തം ഇങ്ങ് എടുക്കുവാൻ പോവുകയാണെന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ടീച്ചറിന് എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും എന്റെ അടുത്തൊരു മോഹം തോന്നിയിട്ടുണ്ടാ? വേണ്ട, വിട്ട് വിട്ട്.
ശ്രീ ഒ രാജഗോപാൽജി, അതുപോലെ തന്നെ സ്വർഗീയനായ ശ്രീ മാരാർജി.
അടിച്ചോ അടിച്ചോ, കുളിക്കടവിൽ അമ്മൂമ്മമാരെ കുളിസും കാണുന്നവരെ അടിച്ചോ അടിച്ചോ അടിച്ചോ.
ഇല്ല, അവിടെ കൈയടിക്കരുത്. കൈയടിക്കാൻ ഞാനൊരവസരം തരാം. ഇത് വളരെ നിഷ്പ്രയാസം സാധിച്ചെടുക്കാവുന്ന ഒരു ഉദ്യമം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇത് സൈദ്ധാന്തികമായ ഐഡിയോളജിക്കൽ വേരിയന്റ് അല്ലെങ്കിൽ ഒരു വ്യതിയാനം സംഭവിക്കാൻ പോകുന്നു എന്ന ഭയപ്പാടോടെ അവർ മനസ്സിലാക്കിയെങ്കിൽ
എന്ന് പറഞ്ഞാ
ആ ഊർജം കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും സാധിക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
ദേ ദയവ് ഇതങ്ങോട്ട് മാറിയെന്നേ, ഞാൻ ഈ തേങ്ങ ഉടച്ചോട്ടെ.
ഇല്ല, അവിടെ കൈയടിക്കരുത്. കൈയടിക്കാൻ ഞാനൊരവസരം തരാം. അതൊക്കെ മേലെ എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇനി കാണുവാൻ പോകുന്നത്.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
സുരേന്ദ്രനിലേക്കും അതിനു മുമ്പ് കുമ്മനം രാജേട്ടനിലേക്കും ഈ ദീപശിഖ കൈമാറുമ്പോൾ അതിന്റെ തിളക്കം വർദ്ധിപ്പിച്ച് തന്നെ പൂർണ്ണ അന്തസ്സോടെയാണെന്ന്.
ഇവനേതാ? എന്റെ സുഹൃത്താണ്. ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയുന്നത്.
നമുക്ക് പല പ്രദേശങ്ങളും കേരളത്തിൽ എടുക്കുവാനുണ്ട്.
ഞാൻ ചപ്പാത്തി കഴിക്കാറില്ല, ചോറാണ് തിന്നണത്.
ഇല്ല, അവിടെ കൈയടിക്കരുത്. കൈയടിക്കാൻ ഞാനൊരവസരം തരാം.
ഇവിടുത്തെ നാട്ടുകാർ എന്റെ വ്യക്തിപരമായ പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ. പൊയ്ക്കോ പൊയ്ക്കോ.
എടാ ചന്ദ്ര,
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.